Hello, welcome back to Sheris Time. ഇന്ന് നമുക്ക് ബ്രൗണി കേക്കില്ലേ, അത് വെച്ചിട്ടൊരു ഡെസേർട്ട് ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാട്ടോ. ഞാനിതാ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ആ ചൂടായ വെള്ളത്തിൻ്റെ മുകളിൽ വേറൊരു ബൗൾ വെച്ചിട്ട് ഒരു 100 ഗ്രാം ബ്ലാക്ക് ചോക്ലേറ്റ്, ഞാൻ ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തത് കേട്ടോ. 100 ഗ്രാം ബട്ടറും അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കുക. ഇത് ചൂട് കൂടിപ്പോയാലും മെൽറ്റാകാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് മെൽറ്റായതിലേക്ക് ഇതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇത് 3 വട്ടമൊന്നും അരിച്ചെടുക്കണ്ട, കാരണം ഇത് നമ്മൾ മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന പോലെ ഒരു സോഫ്റ്റ് ആയിട്ടല്ല, ഹാർഡായിട്ടാണ് ബ്രൗണി കേക്ക് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കുക. അതിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള പാല് ഒരു 1/4 കപ്പ് എടുത്ത് വെച്ചിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി ലൂസായി പോവണ്ട, അത് നോക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിതിൻ്റെ ബാറ്റർ കിട്ടാനായിട്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോൾഡിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ ഇങ്ങനെ തടവി കൊടുത്തിട്ട് ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ സൈഡിലൊന്നും ബട്ടർ പേപ്പർ വെക്കുന്നില്ല, ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ആ സമയം കൊണ്ട് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഒരു വലിയൊരു പാത്രം സ്റ്റൗവിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരു 10 മിനിറ്റ് ഇത് അടച്ച് വെച്ചിട്ട് ഇതാ ഇതിലൊരു റിങ് വെച്ച് കൊടുക്കുക കേട്ടോ, എന്തെങ്കിലും ഒരു സ്റ്റാൻഡ്. എന്നിട്ടൊരു 10 മിനിറ്റ് അടച്ച് വെച്ചത് ചൂടാവാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിത് മൗൾഡിലേക്ക് ഇതാ ഈ ബാറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കറക്റ്റാക്കി കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഈ 10 മിനിറ്റ് മുമ്പേ നമ്മൾ ചൂടാകാൻ വെച്ചില്ലേ, അതിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് അടച്ച് വെക്കുക. ഇനി നോൺ സ്റ്റിക്ക് അല്ല അലുമിനിയം പാത്രം ആയാലും ഒന്നും കുഴപ്പമില്ല. നമ്മുടെ ഈ മൗൾഡ് കൊള്ളാൻ ആവശ്യമായ വലിയൊരു പാത്രം എടുത്താൽ മതി. എയർ പോവാത്ത രീതിയിൽ ഇതാ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് അടച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒരു 25 to 30 minute വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ അത് കുക്കാവാൻ വെക്കുക. ഇനി ഇതാ ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഫോർക്കില്ലേ, മുള്ള് പോലത്തെ സ്പൂണ്, അത് വെച്ചിട്ടോ സ്പീഡിലൊന്നിങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് പെട്ടെന്നാവും കേട്ടോ. നമ്മൾ വിസ്ക് വെച്ചിട്ടാകുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ഇത് കേക്കിനുണ്ടാക്കുന്നത് പോലെ നല്ല തിക്കായിട്ട് വരുമൊന്നും വേണ്ട, അതാ ഈ ഒരു കണ്ടീഷൻ മതി കേട്ടോ. അധികം തിക്കാവണ്ട. നമ്മുടെ കേക്ക് ഇതാ ഒരു 25 മിനിറ്റ് കഴിയുമ്പോൾ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അടച്ച് വെച്ചിട്ട് 5-ഓ 10 മിനിറ്റും കൂടെ വെച്ചാൽ മതി. ഇനി ഇതാ തണുത്തതിൻ്റെ ശേഷം ഞാനതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലുള്ള അടിയിലുള്ള ബട്ടർ പേപ്പർ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ ആവശ്യമായ ഏത് ബൗളാണോ അതിന് കറക്റ്റാക്കിയിട്ട് ഇത് കട്ടാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബ്രൗണി കേക്ക് ഉണ്ടാക്കുമ്പോൾ എഗ്ഗ് യൂസ് ചെയ്യും. ഇതിൽ എഗ്ഗ് യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടെ ആ മിക്സിൽ ഒഴിക്കണം കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇനി ഇതാ നമ്മൾ ബീറ്റ് ചെയ്ത ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കാം. നിങ്ങൾ ക്രീം എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്തോ കേട്ടോ. കട്ടിയുള്ള ലെയറാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ക്രീം കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് ചോക്ലേറ്റും കൂടെ ഒരു 700 ഗ്രാം ഉണ്ടാവും ചോക്ലേറ്റും കൂടെ എടുത്തിട്ട് ചൂട് പാലൊഴിച്ചിട്ട് അതൊന്നിങ്ങനെ മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിലൊരു 2 മണിക്കൂർ കേട്ടോ, കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും സെറ്റാകാൻ വെച്ചാൽ നമ്മുടെ ബ്രൗണി ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.